ലൈവിൽ ഇപ്പോൾ ആദിലെ നൂറേയും സംസാരിക്കുകയാണ്. സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർ രണ്ട് മത്സരാർത്ഥികളല്ലേ, ഒരു മത്സരാർത്ഥിയല്ലല്ലോ വന്നത്, ഒരു മത്സരാർത്ഥിയാണ്. പിന്നീട് ഇവർ രണ്ട് മത്സരാർത്ഥി ഇപ്പോൾ എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥിയാണ്. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അനീഷ് ഇപ്പോൾ ഗ്രൂപ്പിസത്തിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഷാനവാസിൻ്റെ ഗ്രൂപ്പിലേക്ക് മാറിയത്. ഷാനവാസിന് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ജിഷിൻ ഇവിടെ വന്നത് അനുമോളെയും ഷാനവാസിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ജിഷിന് കപ്പൊന്നും അടിക്കണം എന്നുള്ളൊരു വിചാരത്തിലൊന്നല്ല ഇവിടെ നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ള വിചാരത്തിലല്ല നിൽക്കുന്നത്. ജിഷിൻ വന്നതിൻ്റെ ഉദ്ദേശം അനുമോളെയും ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ജിഷിൻ്റെ ഉദ്ദേശം എന്നൊക്കെയാണ് ആദില നൂറയോട് സംസാരിക്കുന്നത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഇവരിപ്പോഴും പരസ്പരം ഞങ്ങൾ ഒരു മത്സരാർത്ഥിയാണ് എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതിൽ നിന്നൊക്കെ മറന്നു പോയിട്ടുണ്ട് ഇവർ. ഇവർ രണ്ട് മത്സരാർത്ഥിയായ കാര്യമൊക്കെ ഇവർ പലപ്പോഴും മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ റിയാസ് വന്നത് ഇവർ കുറച്ച് ഒന്ന് ഡൗൺ ആയി പോയ സമയത്ത് ഇപ്പോൾ ഓട്ടോ ടാസ്കിൽ റിയാസ് വന്നപ്പോൾ ഇവർക്കൊരു പോസിറ്റിവിറ്റി വന്നു, ഒരു എനർജി വന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവരും അത് പറയുന്നുണ്ട്, റിയാസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല റിയാസ് വരുമെന്ന്, റിയാസ് വന്നത് ഒരു പോസിറ്റീവ് എനർജി കിട്ടി എന്നും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു ആദിലെ നൂറി. അതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.